കാഞ്ചിയാർ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പി ടി എ അംഗങ്ങളുടെയും സഹകരണത്തോടെ ഫുഡ് ഫെസ്റ്റ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യകരമായ ജീവിതത്തിന് ആരോഗ്യകരമായ ഭക്ഷണം എന്ന ആശയം ഉൾക്കൊണ്ട് കാഞ്ചിയാർ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് നടന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു സ്കൂൾ ജീവിത കാലഘട്ടങ്ങളിലെ ആഹാര രീതികൾ, ഇന്ന് നമ്മുടെ മക്കൾ പിന്തുടരുന്ന ആഹാര രീതികൾ, അപ്പം അതിൽ നിന്നും എത്ര വ്യത്യസ്തമായിരിക്കുന്നു. ഒരുപക്ഷെ നമ്മളും കാലവും എല്ലാം ഒരുപാട് പുരോഗമിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ഇത്തരം ജങ്ക് ഫുഡുകൾ കഴിച്ച് ദൈനംദിന രോഗത്തിലേക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഒരുപാട് കുഞ്ഞുമക്കളെക്കുറിച്ചും നമുക്കറിയാം. ആരോഗ്യ രീതി നമ്മൾ എങ്ങനെ ക്രമീകരിക്കുന്നു, ഭക്ഷണത്തിലൂടെ വ്യായാമത്തിലൂടെ ഒന്നുമില്ലാതെ. ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം മാതാപിതാക്കളും അവരുടെ കുട്ടികളുടെ ഇഷ്ടത്തിന് അനുഗ്രഹ അനുസരിച്ചുള്ള ജീവിതത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്.
നാടൻ ഭക്ഷണ പദാർത്ഥങ്ങൾ കുട്ടികൾ വീടുകളിൽ നിന്നുണ്ടാക്കി കൊണ്ടുവന്നു. ഭക്ഷണത്തോടൊപ്പം അതുണ്ടാക്കുന്ന വിധവും ചേരുവകളും കുറിപ്പായി പ്രദർശിപ്പിച്ചിരുന്നു. വിശിഷ്ട അതിഥികൾ, മാതാപിതാക്കൾ, അധ്യാപകർ, ജ്യോതി നഴ്സറി സ്കൂളിലെയും സെന്റ് മേരീസ് യു പി സ്കൂളിലെയും അധ്യാപകരും കുട്ടികളും നാടൻ വിഭവങ്ങൾ പരിചയപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്തു. പി ടി എ പ്രസിഡന്റ് റോയ്മൻ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ ഷിജി സിജി മാളവന, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ സിസി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.